എവിടക്കാ വാട്ടെ അർജന്റായിട്ട് പോകുന്നു?
അതിന്റെ കഥയും പറയണ്ട നാസർപ്പ. ഇപ്പൊ രാവിലെ പെരീന്നിട്ട് ഇറങ്ങിയതാ. ഞാൻ പന തെരഞ്ഞിറങ്ങാണ്. ഇജോടെ അങ്ങാടിയിലൂടെ കണ്ടീനെ പന?
എടപ്പാൻ്റെ മാതിരിക്ക് ഒരാളെ ബസ് കയറി പോകേണ്ടതായി കണ്ടു ഞാൻ. അത് സംശയമുണ്ട്.
ഞാൻ ഇപ്പൊ ഇവിടെ തെരഞ്ഞിട്ട് കാര്യമില്ല. ഇജ് സലാമാക്കാനെത്തിക്കോ നിന്നെ ആക്കി കാട്ടിക്ക.
എന്നാ കയറാം.
സലാമാക്ക,
എന്താ കുട്ടിയെ?
ഇപ്പൊ പെരീന്ന് രാവിലെ ഇറങ്ങിപ്പോയതാ.
ആ,
എന്റെ കൂട്ടുകാരൻ നാസർ പറഞ്ഞ ഒരു വേറെ ബസ്സിൽ കയറി പോണ്ട് കണ്ടു എന്ന് സംശയം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
കണ്ടു എന്ന് പറഞ്ഞോ? എന്നാ ബാപ്പുട്ടിയെ, നീ ഇപ്പൊ ഇവിടെ തെരഞ്ഞ് നേരം കളയണ്ട, ഞാനേ ഷർട്ട് ഇട്ടാട്ടെ. എന്നാ ബാപ്പുട്ടിയെ, വണ്ടി എടുക്കാം.
അല്ല റിയാസേ, നമുക്ക് എന്തെങ്കിലും ഏർപ്പാട് എന്തെങ്കിലും തുടങ്ങണ്ടേ? ഇത് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ചീത്ത തുടങ്ങി.
എന്തെങ്കിലുമൊക്കെ നോക്കാം നമുക്ക്. എത്തപ്പോ ഇങ്ങനെ പോയിട്ട്
എൻ്റെ അടുത്ത് ഒരു ഗുഡ്സ് പിക്കപ്പ് വണ്ടി ഉണ്ട്. അയിമ ഓട്ടമൊന്നുമില്ല. അപ്പൊ ഞാനാണ് ഒരു കാർ എടുത്തുകാണ്ടേ യൂബർ ടാക്സിയിൽ ഓടാൻ പറ്റുന്ന ആലോചിച്ച് നോക്കാണ്.
എൻ്റെ അടുത്ത് ഇപ്പൊ ഉള്ള വണ്ടിന്റെ അടവനെ ചടക്കണില്ല. ഇനി ഇപ്പൊ കാർ എടുക്കാൻ നിക്ക. വേറെ എന്തെങ്കിലും പരിപാടി നോക്കിയാലോ?
വേറെ പത്താ നോക്കുക.
നമുക്കേ തമിഴ്നാട്ടിൽ നിന്ന് ബത്തക്ക കൊടുന്നാലോ? വലിയ ലോറിക്ക് കൊണ്ടുവരാ, എന്നിട്ട് ഇവിടെ ഹോൾസെയിലായിട്ട് കൊടുക്കാം. നല്ല പരിപാടി.
നിങ്ങൾ വലിയ വലിയ ബിസിനസ്സും പറയാതെ ചായക്ക് വല്ല വജ്ജുണ്ട് നിങ്ങളടുത്ത്? അഞ്ച് പൈസ ഉണ്ടാവില്ല. വലിയ വലിയ കച്ചവടമേ പറയുള്ളൂ. ചായക്ക് വല്ല പൈസ ഉണ്ടോ?
ചായ റിയാസ് വാങ്ങിക്കൊണ്ടോ? ഞാൻ അവിടെ അയാൾക്കാണെങ്കിൽ കണ്ടമാനം പൈസയും കൊടുക്കാണ്ട് എൻ്റെ അടുത്ത് എനിക്ക് അഞ്ചര പൈസ ഇല്ല. നിങ്ങൾ ആരോടൊക്കെ മേടിച്ചേരി.
എന്റെ അടുത്തോടാ പൈസ, എന്റെ അടുത്ത് ഉറപ്പില്ല. നമ്മളെ ബത്തക്ക പരിപാടിയൊക്കെ തുടങ്ങിയ പൈസ ഉണ്ടെങ്കിൽ അപ്പൊ നമുക്ക് ചായ അടിച്ചാ പോരാ.
പിന്നെ നിങ്ങൾ എന്ത് വെച്ചിട്ടാ വലിയ ബിസിനസ് തുടങ്ങാൻ നിൽക്കണേ? ആദ്യത്തെ ഒരു ചായ പൈസ കൂടി ഇല്ലേനു.
നിങ്ങൾ വരും, ഒരു കാര്യം കാര്യം മേടിച്ചേരി.
ചായക്ക് ഞാൻ പറയാം, കടി നിങ്ങൾ ആരേലും പറയോ?
കടില്ലാത്ത ചായ അടിച്ചിട്ട് ആരെങ്കിലൊക്കെ വരുമോ നോക്ക് നമുക്ക്. ഞാൻ പറഞ്ഞ ബത്തക്ക പരിപാടി ഒരു ലോഡ് കൊടുന്നാലേ കായ് മേൻ പോക്കറ്റിലാക്കാം. കുറച്ച് കായ് ഇറക്കാൻ വേണം.
ഞാനേ ഞാൻ ഐഡിയ പറഞ്ഞതാ, ഫിറോസിന് ഒരു കൊട്ട വണ്ടി എവിടുന്നേലും കിട്ടുമോ?
ആ
ഞാനേ വലിയൊരു മുതൽ മുടക്കില്ലാത്തൊരു പരിപാടി ഉണ്ട്, ആക്രി പരിപാടി തുടങ്ങാം. അത് ഒരു റൂം കിട്ടിയാ മതി.
ആക്രിയ എത്ത ഈ പൊറുക്കി എടുക്കണ പരിപാടി പറഞ്ഞേ?
എന്താ അതിന് മോശം?
കുറച്ച് കിടക്കേണ്ടി വരും. അല്ലാ.
ഞമ്മക്ക് എന്തെങ്കിലും വണ്ടിയിൽ ഒപ്പിക്കേ, വല്ല വണ്ടി വാടകയ്ക്ക് എടുക്കാൻ നോക്കാം.
അതൊന്നും ഞമ്മക്ക് ശരിയാവൂല.
നിങ്ങൾ പിന്നെ ഈ വലിയ വലിയ പരിപാടിയൊക്കെ പറയും ചേച്ചി, അഞ്ചിന്റെ ചായക്കോട്ട് പൈസയില്ല.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് നല്ലൊരു ബിസിനസ്സാണ്.
നിങ്ങൾ എവിടുന്ന് നോക്കാ? നിങ്ങൾ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ ഇരിക്കേ.
ഞാൻ കുറച്ച് ദൂരെയാണ്. ഏതായാലും നിങ്ങളെ പോലൊക്കെ യുവാക്കളാണ് ഈ നാടിന് ആവശ്യം. എന്ത് ബിസിനസ്സും ചെയ്യാ എന്നുള്ളൊരു ആത്മധൈര്യം ഉണ്ട് നിങ്ങൾക്ക് സാറാ.
കണ്ടങ്ങള് മൂപ്പര് വരെ നമ്മള് പറഞ്ഞ ബിസിനസ് സപ്പോർട്ട് ചെയ്തോളൂ. ഇനിയിപ്പോ എന്താ നമുക്ക്
കുട്ടികളെ ഇവിടെ ചായ ഇട്ടോ?
ഞാൻ ഇവിടെ മറ്റേ പുളുകം മെയ്തിനാക്കാന്റെ അടിക്കുക, അതൊക്കെ ഇവിടെ തന്നെയാണ്.
നിങ്ങളെന്തെങ്കിലും കഴിച്ചേക്കണോ?
ഇല്ല ചായക്ക് ഒരു കാലി ചായ ഒരാളെ കിട്ടുമെന്ന് നോക്കിയാണ്.
നമുക്ക് ചായ എന്തെങ്കിലും കുടിക്കാൻ വരി.
പുളുകം മെയ്തിനാക്കാന്റെ കട വരി.
ശരിയാക്കാ, ഒരു നാല് ചായ എടുക്കേ.
ചായ എടുക്കാൻ പറ്റേ നിങ്ങളെ മൂന്നാളെ പറ്റും ഒരുപാട് ഇതില്. ആദ്യം നിങ്ങൾ പറ്റു തീർക്കി കേട്ടോ, എന്നിട്ട് എടുക്ക ചായ.
മെയ്തിനാക്ക തരാനുള്ള പൈസ നിങ്ങളാ പറ്റ വെക്കില്ല, ഇതിന്റെ പൈസ മൂപ്പര് തരേ.
ഓൽക്കെന്താ വേണ്ടേ കൊടുത്താളി, നമ്മളെ കുട്ടികളല്ലേ, അതിന്റെ പൈസ ഞാൻ തരാം.
എത്താ കടിച്ചാള്?
പണി വേണ്ടേ? പറ്റുണ്ട്.
ഈ പഴംപൊരി തന്നെ ഉള്ളു. പൊറാട്ടയും ബീഫൊക്കെ ഉണ്ടാക്കി കൂടെ?
ഉണ്ടാക്കലിരുന്നില്ല,
ഉറങ്ങിച്ചത്
അത് കുടിച്ചോളി കേട്ടോ.
രണ്ടെണ്ണീച്ചൊക്കെ കൊടുത്തൂടെ? നല്ല മൂപ്പല്ലേ പൈസ
സാധനം പടി കഴിഞ്ഞല്ലേ?
നിങ്ങൾക്ക് ഇഞ്ഞും പണി എടുത്തോളേ, നമ്മ കാക്കണ്ടല്ലോ അവിടെ.
അല്ല റിയാസ്, ആ ചെങ്ങ എവിടേക്ക് പോയത്? ആളെ കാണാനില്ലല്ലോ ഇവിടെ.
പഠിച്ചോനെ കുടുങ്ങിയോ? ആ ചായ കുടിച്ചിട്ടില്ലല്ലോ അവണോ? ചായ എവിടാ?
ഞാൻ പുളുകന്റെ ചീത്തയും കേൾക്കണ്ട കേട്ടോ.
പുളുകന്റെ തൊള്ളികളൊക്കെ ഇനി കേൾക്കേണ്ടി വരും.
ഇയാൾക്കും അല്ല ജിന്നിന് ഇപ്പൊ ഇത്ര നേരം ഇവിടെ ഉണ്ട്.
കേട്ടോ, നിങ്ങളെ ബില്ല് നൂറ്റി നാല്പത് റുപ്യ കേൾക്കണ്ടാ.
ഞാൻ കാക്കാനെ നോക്കട്ടെട്ടോ.
നിങ്ങളെ കാക്കാനേക്കാൻ എനിക്കറിയില്ല, നിങ്ങളൊപ്പം വന്നാണ് കായ് നിങ്ങൾ തരേണ്ടി വരും.
മൂപ്പര് കുടിക്കാൻ പറഞ്ഞിട്ടല്ലേ.
നിങ്ങളെ ഉടായ്പിന്റെ അടുത്ത് നടക്കൂല കേട്ടോ, നിങ്ങൾ കുറെ കാലായി.
എവിടെ പോയി
നോക്കട്ടെ, പൈസ തരും, പൈസ തരും, ഞാൻ നോക്കട്ടെ.
ഈ തന്തപ്പോ? എവിടക്ക പോയത്? വെറുതെ കണ്ട വിളിച്ചെടുത്തി കണ്ട്
എത്ര നൂറ്റി നാപ്പതോ?
അല്ല, നിങ്ങളെ രണ്ടു മൂന്നും കടിയെന്ന് ഒരു പൊറാട്ട ബീഫ് അത് നിങ്ങൾ ഓർത്തില്ലല്ലേ? തിന്നുമ്പോ ഓർക്കണേ, നിങ്ങൾ കുറെ ഉടായ്പ തുടങ്ങിയിട്ട് അത് നടക്കൂല കേട്ടോ. നിങ്ങൾക്കുള്ള പണി എന്റെ അടുത്തുണ്ട്. വരി വരി ബാഗില് അവിടെ കുറച്ച് വിറക് കീറാണ്ട് നടക്കുകയാണ് നടക്കുകയാണ്.
എവിടക്ക് നരപ്പ് ഇവിടെ ഉണ്ടായി.
നിങ്ങൾ പണി ഞാൻ തരാം. അത് ഇറക്കി അത് ഇറക്കി. ആ നിങ്ങളെ കുറെ കാലം ഉടായ്പ തുടങ്ങിയിട്ട് ആ നടക്കുകയാണ്.
क्या करेगा भैया, इधर बैठेगा क्या फ़ायदा है, काम बिल्कुल नहीं है। फिर क्या करेगा, मुल्क जाएगा क्या, इधर बैठेगा क्या करेगा?
ഭായി പണിയുണ്ടോ?
പണിയില്ല കാക്ക, പണിയില്ല. काम नहीं है बिल्कुल। काम है कुछ?
എന്നാ വരി, നിങ്ങൾക്ക് രണ്ടാക്കുള്ള പണി ഞാൻ തരാം. വരി. അയ്യേ, ഈ വിറകൊക്കെ കെട്ടി വെക്കുക.
हम्म
കെട്ടി വെച്ചിട്ട് ഞാൻ ഗാഡി വിളിച്ചിട്ട് ആയേക്കാം.
okay okay sir, okay sir, okay sir, ओके।
Okay ആ ജൽദി.
ये बहुत काम है यार। भैया उठाओ उठाओ, काम करो। काका खा हाँ, काका आएगा, काका आएगा। पूरा उठाना नहीं, आधा उठाना है। ये मुश्किल है यार, बड़ा बड़ा पीस है। हाँ, कट करेगा ये क्या?
അമിതാക്കാര അവിടെ വിറകൊക്കെ കെട്ടാക്കുന്നുണ്ടല്ലോ, നിങ്ങളായിട്ട് പറഞ്ഞിരുന്നാ?
അയ്യൂബ, ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. നമുക്കൊന്ന് നോക്കുക അത്.
കാക്ക പറഞ്ഞതാണ്, കാക്ക ഇപ്പൊ വരും. കാക്ക വണ്ടി വിളിക്കാൻ പോയതാണ്.
कौन सा काका?
अभी आएगा काका। काका बोला बोला काका बोला था अभी.
किधर गया तुम्हारा? किधर गया तुम्हारा मालिक? कौन
नहीं, अभी अभी आएगा वो, बोला बोल के आ गया था मेरे से.
ये माल ये आदमी का माल है। कौन बोला आपका इधर काम कर रहेगा?
ये नहीं मेरा, ये इसका मालिक बोला मेरे से, ये उठाओ वो गाड़ी लेगा, गाड़ी लाएगा बोला.
कौन सा मालिक दिखाओ मेरे को, किधर गया तुम्हारा मालिक?
अभी अभी आएगा, अभी आएगा, अभी आएगा वो अभी आएगा. उसका नंबर है आपके पास? नंबर है, मोबाइल नंबर है?
नहीं नहीं।
वो आएगा अभी, वो आएगा अभी.
ए, तू चोरी कर रहे गया आया इधर?
नहीं, चोरी नहीं है, मेरे से मालिक बोला, मालिक आएगा बोला था, अभी आएगा.
किधर है, लेके आओ तुम्हारा मालिक।
അയ്യൂബേ, ഇവിടെ നോക്കേ, ഇത് എന്റെ മുതലാണിത്. അപ്പൊ ഇജ്ജ് ആരാ തന്നോട് കെട്ടാൻ പറഞ്ഞ അവനൊന്ന് കാണിച്ചോണ്ടാ.
ആ കാക്ക ഇപ്പൊ വരും. കാക്ക വണ്ടി വിളിച്ചിട്ട് വരാൻ പോയതാണ്. ഞാൻ കാക്കാനെ കാണിച്ചു തരാം. വരൂ വരൂ ഒരു കാണിച്ചു തരാം. അങ്ങ് പോയിട്ടുണ്ട്.
എത്രയും നടക്കണു ഭായി. നിങ്ങള് കാക്ക എവിടെ ഇപ്പത്?
കാ- കാക്ക ഉണ്ട്, കാക്ക വരും, കാക്ക ഇവിടെ ഉണ്ട്. ആ ഇതാ കാക്ക ഇருக்கு.
കാക്ക കാക്ക ആ
കാക്ക ഇതാ, ഇതാണ് കാക്ക.
അല്ല, ഇതാണ് കാക്ക. നിങ്ങൾ നമ്മളെ കുറച്ച് വിറക് ഉണ്ടായിരുന്നു അവിടെ. നിങ്ങളത് കെട്ടാക്കാനൊക്കെ ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങള്?
ഏത് കാക്ക ഏത് വിറക്? ഞാൻ ആരോടും വിറകൊന്നും കെട്ടാക്കാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് വേറെ അറിയില്ല.
ബാപ്പുട്ടിയാ, അവിടെ ഒരു ആൾക്കൂട്ടടാ.
ആ ആ സലാമാക്ക ഇപ്പ ഉള്ളത്.
എന്താ അവിടെ? മുജീബാണ്.
ആ ഇപ്പയാണ്.
എന്നാ സൈഡായിക്ക സൈഡായിക്ക. എന്തോ ഒരു പ്രശ്നമുണ്ടല്ലേ?
ഇപ്പ
എന്താ മുജീബ പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല. ഇവർക്കെന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നവുമില്ല.
എന്താ പ്രശ്നം?
നമ്മളെ കുറച്ച് വിറകുണ്ട്.
ആ അതെ, ഞമ്മൾ ശരിയായി തരാം. ഞാൻ തീരുമാനം ഉണ്ടായി തരാം. ബാപ്പുട്ടിയെ, ഇപ്പൊ ഞാൻ വണ്ടി കൊണ്ടുവന്നിരുത്തിക്കാം കേട്ടോ. വണ്ടി കൊണ്ടിരുത്തിക്കാണ്ടേ.
എന്താ പ്രശ്നം?
എന്താ വെച്ചാലേ നമ്മളെ കുറച്ച് വിറകുണ്ട്, അതൊക്കെ ഒന്ന് അടുക്കിയിട്ടിട്ട് നാളെ എന്റെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലോഡാക്കി കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുക.
ആ ആ
ഒന്നിപ്പോ അവിടെ ചെന്ന് നോക്കുമ്പോണ്ട് ഈ ബംഗാളീസ് ഇരുന്നിട്ട് അങ്ങനെ കെട്ടാക്കണു. അത് ഈ ചങ്ങായി പറഞ്ഞതാണെന്നാണ് നമ്മളോട് പറയണത്.
ആ അതെ ശരി.
അയാളാണിച്ചത് അറിയില്ല എന്നും പറയുന്നു.
ആ നിങ്ങളോടാ പറഞ്ഞത് ആ വിറക് കെട്ടാക്കാൻ. അതെ, വേറൊരു വിഷയമുള്ള ആളാണ്, മനഃപൂർവ്വം ചെയ്യുന്നല്ല ആള്, ചെറിയൊരു പ്രശ്നമുള്ള ആള്. അത് ഇവരെ പറഞ്ഞല്ലേ നമുക്ക് സംസാരിക്കാം, നിങ്ങൾ പോയിക്കോ.
ആ ആയിക്കോട്ടെ.
അത് നിങ്ങൾ വിഷയമാക്കണ്ട, അത് ഇപ്പൊക്കെ ഇടക്കിടക്ക് ഉണ്ടാകേണ്ട ഒരു അസ്വസ്ഥതയാണ്.
അതെ, നിങ്ങളെ പേരെന്താ പറഞ്ഞത്?
പേര് അമീദ്.
ആ അമിതാക്ക, അത് മൂപ്പര് മനഃപൂർവ്വം ചെയ്യുന്ന സംഗതിയല്ല. അതില് ചെറിയൊരു ഒരു കഥ ഉണ്ട്. കാരണം എന്താ വെച്ചാല് ഞങ്ങളും ഞാനും ഇവന്റെ ഉപ്പ മുജീബും ഇഷ്ടകാലത്തിൽ പണിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളെ ചെറുപ്പകാലങ്ങളിൽ ആ സമയത്ത് ഞങ്ങള് ഈ അന്ന് ആ സമയങ്ങളിലാണ് നമ്മളെ കരിപ്പൂർ എയർപോർട്ട് ഓപ്പൺ ആയ സമയം. അതൊക്കെ നമ്മള് വിമാനമൊക്കെ പോകുന്നത് അകലെന്നല്ലേ കാണുക. ഇതിപ്പോ ഒരു അടുത്ത് കാണുന്ന സംഭവം അന്നൊരു ഒരു അത്ഭുതമായിരുന്നല്ലോ നമുക്കൊക്കെ. ആ സമയത്ത് ഞങ്ങള് ഒരു സമയത്ത് ഓവർ ടൈം കഴിഞ്ഞിട്ട് രാത്രി ഒരു രണ്ട് മണിയായ സമയത്ത് ഞാനും മുജീബും കൂടി കൂടി സൈക്കിളിൽ വരിക. സൈക്കിളിൽ വരിക. ഞാൻ കുറച്ച് മുന്നോട്ട് സൈക്കിൾ ഓടിച്ചു പോണു, പിറകിലായിട്ട് മുജീബും ഉണ്ട്. അപ്പോ മുജീബ് പറഞ്ഞു, സലാമെ നോക്ക്, വിമാനം താണ് പറക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ വിമാനത്തിന്റെ ലൈറ്റ് കെടുക കത്തുക, ഇതൊരു അത്ഭുതമായിട്ട് തോന്നി. ലൈറ്റ് കത്തുക കെടുക എന്നുള്ളതൊരു അത്ഭുതമുള്ളൊരു കാലഘട്ടമാണല്ലോ. ഈ കാലത്തെ മാതിരി അന്ന് ഈ കാറും ബൈക്കും എന്നുള്ള ഒരു കാലഘട്ടമല്ല. ആ സമയത്ത് ഞാൻ കുറച്ച് മുന്നോട്ട് പോയി സൈക്കിള്, മുജീബ് ലേശം പിറകിലായിട്ടു. ആ സമയത്താണ് ഇത് മേലോട്ട് നോക്കി ഇങ്ങനെ, ഞാൻ കുറെ പറഞ്ഞു മുജീബെ ശ്രദ്ധിക്കണം, മേലോട്ട് നോക്കി അങ്ങനെ പോവല്ലേ, രാത്രിയല്ലേ. ഞാൻ കുറച്ച് മുന്നോട്ട് പോയി നോക്കുമ്പോൾ മുജീബിനെ കാണാൻ. തിരിച്ചു വന്നപ്പോണ്ട് ഈ ഓവുചാലിന്റെ സൈഡിൽ തലയടിച്ച് വീണിറങ്ങി. അതിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാര്യങ്ങൾ. അതിന്റെ ശേഷമാണ് മുജീബിന് ചെറിയ പ്രശ്നം വന്നത്. എപ്പോഴെങ്കിലുമൊക്കെ ഇത് ഉണ്ടാവുള്ളൂ, പുള്ളി മനഃപൂർവ്വം ചെയ്യുന്നൊരു സംഗതിയല്ല. നിങ്ങൾക്കിതിലെ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാലും ഞങ്ങള് രണ്ടുപേരും ക്ഷമ ചോദിക്കുകയാണ്.
ഞങ്ങളെ അതിനിപ്പോ എന്താ വെച്ചാ നമുക്ക് അതിനങ്ങോട്ട് ഇതൊക്കെ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇപ്പോഴല്ലേ ഇപ്പൊ കാര്യം മനസ്സിലായത്. നമുക്ക് കുഴപ്പമില്ല, കാരണം ഓരോരുത്തർക്കേ ഓരോ അവസ്ഥയാണല്ലോ മനുഷ്യന്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഓരോന്ന് വരുമല്ലോ. കുഴപ്പമില്ല, നമുക്ക് സബൂറാക്കാട്ടോ. ഓക്കെ എന്നാ ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ഞങ്ങള് ക്ഷമ ചോദിക്കുകയാണ് നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുണ്ടായതിന്റെ പേരില്.
ആ, കുഴപ്പമില്ല.
അപ്പോ ഞങ്ങൾ ശരി വരാട്ടോ
എന്നാ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, പോവില്ലേ നമ്മള്?
ബാപ്പുട്ടെ, നമ്മളെ പോവല്ലേ.
അവിടെ ഇവിടെ ഒന്ന് സൈഡാക്കട്ടെ. ഞാൻ എനിക്കിവിടെ ഒരാളെ കാണാനുണ്ട്. ഞാനത് കണ്ട് കുറച്ച് കഴിയുമ്പോ വീട്ടിൽ കൊണ്ട് വരാം.
ആ ആയിക്കോട്ടെ.
ഇപ്പൊ വീട്ടിലാക്കിയിട്ടേ വണ്ടി ഒന്ന് ആക്കം പോലെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ട് നിർത്തിയാൽ മതി കേട്ടോ.
ആ ആയിക്കോട്ടെ.
മുജീബേ, നിങ്ങള് വീട്ടിലേക്ക് നടന്നോളി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ അങ്ങട് പെരേക്ക് വരാം. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആയിക്കോട്ടെ, ചേട്ടൻ വീട്ടിക്കാണ് വാ കേട്ടോ.
ആ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കേട്ടോ. ഏതായാലും ബാപ്പുട്ടിയെ എന്നായിക്കോട്ടെ.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും മുജീബേ.
വാലേക്കും അസ്സലാം. സലാമ ഇരിക്ക.
ആ മുജീബേ, എന്താ സംഭവം ഉണ്ടായി? എവിടേക്ക് പറ്റി പോയിണ്ട്? എവിടേക്കാ വല്ല കൊടുത്തുണ്ടോ? എന്തെല്ലാം ഇപ്പൊ ഇതിന്റെ അടിയിൽ നടന്നു അറിയോ? ഞാനും ആ ബാപ്പുട്ടിയും കൂടെ ഇനി അന്നെ തരാ ഒരു സ്ഥലവും ബാക്കിയില്ല. എന്താ നീ പോകുമ്പോ ആരോട് പറഞ്ഞിട്ട് പോയിക്കൂടാ? എന്നാ ഇന്റെ അടുത്തേക്ക് വന്നാ മതി. എന്നാ ഞമ്മക്ക് രണ്ടാൾക്കും പുറത്തു പോയിക്കൂടെ?
സലാമേ, ഇജ്ജിഞ്ഞി ഒന്നും പറയണ്ട. എന്താ ചെയ്യാ, വീട്ടിലിങ്ങനെ ഒറ്റക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ബോറടിച്ചു. അപ്പൊ ഇങ്ങനെ പുറത്തു പോയതാ. പിന്നെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പൊതുപ്രവർത്തനം ചെയ്തിക്കാണ്ട് ശീലമുള്ള ആളുകളല്ലേ നമ്മളെ. ഏ വലിയ വലിയ മഹാന്മാരൊക്കെ കണ്ടപ്പോഴല്ലേ ചേച്ചേ, ഏമാർക്കല്ലേ ഓരോരോ പൊതുപ്രവർത്തനമൊക്കെ ചെയ്ത് അവരൊക്കെ ഈ ഒരു നിലയിലെത്തി. അപ്പൊ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്നും ഇങ്ങോട്ട് ഇറങ്ങിയതാ.
ആ അത് ശരി, അത് ശരി. നല്ല പൊതുപ്രവർത്തന. ഈ ജാതി പൊതുപ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ബാപ്പുട്ടി അതിന് ഇറങ്ങാറായത് വല്ലതും അറിയാം? ഏ
സലാമേ, ഇനി അതൊക്കെ വീടെ വീണ്ടും വീണ്ടും ഇങ്ങനെ അത് പറഞ്ഞ് ഓർമ്മിപ്പിക്കണ്ട ഇനി.
വീടല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ? എന്നാലേ ജിബേ ഞാൻ ഇറങ്ങാം. ഏ
അല്ല പോല്ല, കയ്യേക നല്ല ചൂടുള്ള പത്തിരി ഇറച്ചിന്റെ പെണ്ണുങ്ങളോടെ കൊടുന്ന് വെച്ചിട്ട്.
ഇപ്പൊ ഒന്നും വേണ്ട.
അല്ല കയ്യേ കയ്യേ കൊടുന്ന് വെച്ച സാധനല്ലേ, കയ്യേ കയ്യേക
അല്ലേ എന്താ ചെയ്യ?
വെള്ളാകണം. സലാമെന്ന് കയ്യേറ്റോടെ ഇരിക്കണം, ഞാൻ പോയതാ.
ഓ വാണ്ടില്ലേ ഓന്റെ ഓരോരോ പരിപാടി ഇങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും തിന്നാതോൻ പോട്ടൂല.
ആ ആ സലാമാക്ക, നിങ്ങളെപ്പോഴാ വന്നു?
ഞാൻ കുറച്ചേരം അവിടെ വന്നിട്ട് ഞാൻ ഉപ്പയും കൂടി ഓരോരോ വർത്താനം പറഞ്ഞുകാണ്ടേ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ മൂപ്പർക്ക് ഇപ്പൊ ഏകദേശമൊക്കെ മനസ്സിലായി. ഏ അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ പുറപ്പെട്ടപ്പോ ഇപ്പൊ പറഞ്ഞു പെണ്ണുങ്ങളുടെ കുറച്ച് ഇറച്ചും പത്തിരൊക്കെ ചൂടുള്ളത് റെഡിയാക്കി വെച്ചുകൊണ്ട് തിന്നിട്ട് പോയാൽ മതി എന്ന് നിർബന്ധിച്ചിക്കാണ്ട് ഇപ്പൊ അങ്ങനെ ഇരിക്കുന്നു. വേണ്ടില്ലായിരുന്നു. കുറച്ചേരം പോയിട്ട് കാണാനുമില്ല.
ഇറച്ചും പത്തിരിയോ? ഇമ്മ ഇനി ഇവിടെ ഇല്ലല്ലോ. ഉമ്മ രാവിലെ പോയതാ. ഉമ്മാരെ ഉമ്മാക്ക് സുഖം ചേറ്റ്.
തന്നെ അമ്മല്ലേ എന്നിട്ട് അകത്തൊക്കെ നോക്കാം.
പണി പറ്റിച്ചു സലാമാക്ക, ബാക്കിലെ വാതിൽ തുറന്നിടക്കുന്നുണ്ട്.
എന്നാലും അവനെ ബാക്കിൽ കൂടി കഴിച്ചതായിട്ടുണ്ടാവും. ഓപ്പ ഇന്നും പറ്റിച്ചല്ലോ. എന്നാ നമ്മള് വേഗം പോയി നോക്കാം കുട്ടിയെ. ഇനി അടുത്ത പണി എന്തോ ഒപ്പിച്ചെന്ന് പറയാൻ പറ്റൂല.